എല്ലാവർക്കും Girly Media യിലേക്ക് സ്വാഗതം. അപ്പം നമ്മുടെ കൃഷ്ണഗാഥ സീരിയലിലെ ലേറ്റസ്റ്റ് പ്രൊമോ വീഡിയോയിലേക്ക് പോയാലോ. അങ്ങനെ സിദ്ധാരയെ കാണാനെത്തിയ കൃഷ്ണ കൃഷ്ണയുടെ വിശേഷങ്ങളൊക്കെ ആദ്യം ചോദിക്കുന്നു. പിന്നീട് കൃഷ്ണ ചോദിക്കുന്നു, മേഡം എനിക്കൊരു കാര്യം ചോദിക്കാനുണ്ടെന്ന് പറയുന്നു. ചോദിക്കാൻ പറയുന്നു. എന്റെ അച്ഛൻ ആരാന്ന് മേഡത്തിന് അറിയുമെന്ന് ചോദിക്കുന്നു. ഇത് കേൾക്കുമ്പോൾ സിതാരയ്ക്ക് നല്ല ദേഷ്യം വരുന്നുണ്ട്. അപ്പോൾ പറയുന്നത്, ഇതൊക്കെ എന്നോടാണോന്ന് ചോദിക്കേണ്ടത്, നിന്റെ അമ്മയോട് പോയി ചോദിക്കാൻ പറയും. നീ എന്നെ പറഞ്ഞു വിട്ടത് നിന്റെ അമ്മയോട് ചോദിക്കാൻ പറയും. അപ്പൊ കൃഷ്ണ പറയും, അമ്മ അറിഞ്ഞിട്ടൊന്നുമല്ല ഞാൻ വന്നത് എന്ന് പറയും. എനിക്ക് അറിയണം മേഡം, എന്റെ അച്ഛനാന്ന് ആരാണെന്ന് മേഡത്തിന് അറിയോ? ഒന്നുമില്ലെങ്കിൽ അറിഞ്ഞിരിക്കാനെന്നുള്ള കാര്യം പറയിക്കുകയാണ്. അപ്പൊ പറയും, എനിക്കറിയാം, പക്ഷെ എനിക്ക് പറയാൻ മനസ്സില്ല, നീ നിന്റെ അമ്മയോട് പോയി ചോദിക്ക്. എന്നെ ചതിച്ച് ഞാൻ അവളെ എന്റെ സ്വന്തം കൂടപ്പിറപ്പിനെ പോലെ കണ്ടത്, എന്നിട്ട് എന്നെ ചതിച്ച് എന്റെ ഭർത്താവിനെയും കൊണ്ട് കടന്നു കളഞ്ഞവളാണ് അവളെ, അവളോട് പോയി ചോദിക്കാൻ പറയാം. അപ്പൊ കൃഷ്ണ പറയും, എന്റെ അമ്മ ഒരിക്കലും അങ്ങനെ ചെയ്യില്ല, എല്ലാവർക്കും നന്മ വരണമെന്ന് ആഗ്രഹിക്കുന്ന വ്യക്തിയാണ്, അതുകൊണ്ട് എന്റെ അമ്മ ഒരിക്കലും തെറ്റ് ചെയ്തെന്ന് ഞാൻ വിശ്വസിക്കത്തില്ലെന്ന് പറയേ. അപ്പൊ പറയും, നീ അങ്ങനെ വിശ്വസിച്ചു, പക്ഷെ നിന്റെ അമ്മ എന്നോട് ചെയ്തതിന് പകരമായിട്ട് നീയും എന്റെ മകളുടെ ജീവിതം തകർക്കാൻ വേണ്ടി വന്നതാണോ എന്ന് ചോദിക്കുക. അപ്പൊ പറയാം, അയ്യോ മേഡം അങ്ങനെയല്ല. പക്ഷെ സിദ്ധാര അങ്ങ് പൊട്ടിത്തെറിക്കുകയെ. എന്നിട്ട് പറയും, നീ നീ നിന്റെ അച്ഛനാരെന്ന് അറിയാതെ തെണ്ടി കിടക്കുന്നത് നീയാണോ നിന്റെ അമ്മയുടെ മഹത്വം പറയാൻ വേണ്ടി എന്റെ മുമ്പിൽ വരുന്നതെന്ന് പറയും. അപ്പൊ കൃഷ്ണൻ പറയും, ഇല്ല മേഡം ഒരിക്കലുമില്ല, എന്റെ അമ്മ ഒരിക്കലും തെറ്റ് ചെയ്യത്തില്ല, പക്ഷെ മേഡത്തിന്റെ മുമ്പിൽ ഞാൻ തെളിയിക്കും എന്റെ അമ്മ തെറ്റുകാരിയല്ലെന്ന് എന്ന് പറയും. അങ്ങനെ സിതാരയോട് വെല്ലു സിതാരയോട് വെല്ലുവിളി നടത്തി നേരെ കൃഷ്ണ പോകുന്നത് തങ്കത്തിന്റെ അടുത്താണ്. അങ്ങനെ തങ്കത്തിന്റെ അടുത്ത് ചെന്നിട്ട് പറയും, ഞാനിന്ന് സിതാര മേഡത്തെ കണ്ടിരുന്നു, അവർ പറഞ്ഞത് അമ്മയാണ് അവരുടെ ജീവിതം തകർത്തതാണ്, എന്താണ് സത്യാവസ്ഥ എനിക്ക് അറിയണമെന്ന് അങ്ങ് വാശി പിടിക്കുകയാണ്. പിന്നെ തങ്കത്തിന് ഒന്നും ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിലേക്ക് സ്വന്തം തങ്കം പോവുകയാണ്. അങ്ങനെയാണ് പ്രൊമോയിൽ കാണിക്കുന്നത്. അപ്പൊ എപ്പിസോഡിനായി വെയിറ്റ് ചെയ്യുക. എന്റെ ചാനൽ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തുക. അപ്പോൾ okay, bye bye, thank you.